നമ്മുടെയൊക്കെ വീട്ടിലുള്ള ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പലഹാരമാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. ഉൾവശമൊക്കെ നന്നായിട്ട് ആരെടുത്ത നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു പലഹാരമാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. കട്ട് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. ഇനി അതിൻ്റെ ഉൾവശമാണെങ്കിലോ നല്ല രീതിയിൽ ആരെടുത്തിട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അതാ ജസ്റ്റ് ഒന്ന് പിച്ചി കാണിച്ചു തരാം അതിൻ്റെ ഉൾവശം കണ്ടോ. അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. തലേ ദിവസത്തൊക്കെ ചോറ് ഫ്രിഡ്ജിൽ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി നമുക്ക് റെഡിയാക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. അപ്പോൾ ഞാനിതാ ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന ചോറൊക്കെ തലേ ദിവസത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ പഴകിയ ചോറ് വെച്ചിട്ടൊന്നും ഒരു റെസിപ്പിയും ചെയ്താൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു ചോറിൻ്റെ ബാഡ് സ്മെല്ല് വന്നാൽ പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഈ ഒരു കപ്പിന് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതേ കപ്പിന് തന്നെ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ നൈസ് പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, ഇടിയപ്പം, അതിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് അര ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു 4-5 ഏലക്ക, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു മാവൊന്ന് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പം മിക്സിൻ്റെ വലിയ ജാർ എടുക്കുകയാണെങ്കിൽ അതിൽ വെച്ചിട്ട് അരച്ചെടുത്തോളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ, ഏകദേശം ഒരു 2 ഇതുപോലെയുള്ള പലഹാരം ഉണ്ടാക്കാണ്ടാവും. ഇനിയിപ്പോൾ എത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് ചോറും 1 കപ്പ് അരിപ്പൊടിയും വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുതേ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അതവിടെ അരക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി ഇത്ര മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ 4 ആക്കിയാലും മതി. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കട്ടിയോട് കൂടിയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു മാവ് കിട്ടുക. പക്ഷെ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് ഇത്ര കട്ടിയതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അര കപ്പ് മുക്കാൽ കപ്പോളം ശർക്കരപ്പാനി റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉരുകി വരുമ്പോൾ അതിലുണ്ടാവും അത്യാവശ്യം വെള്ളം. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് വെള്ളം വേണ്ട, എന്നാലും ഇനി പിരിച്ചിരി കൂടിപ്പോയി നേരിട്ട് ടെൻഷനും ആവണ്ട. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കണം. പക്ഷേ നമ്മൾ ഈ കുഞ്ഞി പാത്രത്തിൽ വെച്ചാൽ കാര്യം നടക്കൂല. അപ്പം അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് ഞാനിതൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടിയിട്ടായിരിക്കണം ഈ ഒരു മാവിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ശർക്കരപ്പാനി ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉരുകി മെൽറ്റായിട്ട് വരുമല്ലോ. ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു മാവിലോട്ട് പാനി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഞാനിതാ നന്നായിട്ട് ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് നേരെ അരിപ്പയിലൂടെ നല്ല തിളച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ ഇത് ഇളക്കിയിട്ടൊന്നാണ് മിക്സാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ ഒഴിച്ച സമയത്ത് ഒഴിക്കുന്ന ഭാഗത്തൊക്കെ അരിപ്പൊടിയൊക്കെ ഉള്ളതല്ലേ, പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ എനിക്കിന്ന് കിട്ടിയിട്ടുള്ള ശർക്കര ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കൂട്ടും ഓറഞ്ച് കളർ തന്നെയാണ്. അപ്പോൾ നല്ല കറുപ്പ് കളറുള്ള ശർക്കര വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പലഹാരം കാണാൻ ഒരു ബ്ലാക്ക് കളറായിട്ട് വരും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ലൈറ്റ് കളർ ശർക്കരയും വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലേ. ഇനി നമ്മളിതിലോട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പിഞ്ചുപ്പ് ചേർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിനി റെസ്റ്റ് ചെയ്യാനും അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കണില്ല. അതുകൊണ്ട് തന്നെ ഒരു നുള്ള് കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ അത്രയില്ല, ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടിയും ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സിമ്പിളാണ് കേട്ടോ ഈ റെസിപ്പി. സാധാരണ നമ്മൾ അരിയൊക്കെ അരച്ചിട്ടാണല്ലേ കലത്തപ്പമൊക്കെ റെഡിയാക്കാറ്. എന്നാൽ ഇച്ചിരി അരിപ്പൊടിയും ചോറൊക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ മാവ് റെഡിയാക്കാം. പിന്നെ അത് കുക്കറിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പെട്ടെന്നായി കിട്ടും കേട്ടോ. വെറും 10 മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. മാവൊക്കെ റെഡിയായി സെറ്റായി. ഇനി നമ്മൾ കുക്കറിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഒരു 3-4 ചെറിയുള്ളി വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഈ സൺഫ്ലവർ ഓയിൽ പാം ഓയിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ ഇട്ടിട്ട് ഇത് നമ്മളിതുപോലെ ചെറിയുള്ളിയും അതുപോലെ തേങ്ങയും ഒക്കെ മൂപ്പിച്ചെടുക്കണം. കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായിട്ട് വരുമ്പോൾ കുറച്ച് നമുക്കങ്ങോട്ട് കോരി മാറ്റാം. ഇത് നമുക്ക് ആ ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകൾ കൂടി ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാനുള്ള കേട്ടോ. നല്ല രീതിയിൽ തന്നെ എണ്ണയിലൊക്കെ കിടന്നിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, കലത്തപ്പത്തിൻ്റെ മാവ് നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ലൂസായിരിക്കും അല്ലേ. അപ്പോൾ അതേ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ ഈ ചോറ് വെച്ചിട്ടുള്ള ഈ ഒരു കലത്തപ്പവും റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ രൂപത്തിൽ തന്നെ ഞാൻ ഏകദേശം ഒരു മുക്കാലോളം മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മളെ സാധാരണ മലപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന ശീദോശയുണ്ടല്ലോ, അതിൻ്റെ ഒരു കട്ടിയായിരിക്കും കേട്ടോ നമ്മളെ ഈ ഒരു കലത്തപ്പത്തിൻ്റെ മാവിന്. അപ്പോഴാണ് നല്ല രീതിയിൽ ആരെടുത്ത് പെർഫെക്റ്റായിട്ട് കിട്ടുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ആ മൊരിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചിലർക്ക് നട്ട്സൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നെയ്യിൽ ഇതൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാനും ഭംഗിയായിരിക്കും, കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു മാവൊക്കെ ഒഴിക്കുന്ന സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ അടച്ചു വെക്കുന്നതോടുകൂടി ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചുരുങ്ങിയതൊരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ ഹോളുണ്ടല്ലോ, നമ്മൾ വെയിറ്റൊക്കെ എടുത്ത് മാറ്റും, ആ ഒരു ഹോൾ കൂടെ തന്നെ നല്ല രീതിയിൽ ആവി വരും. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ആവി, ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും ആവി വരും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഉൾഭാഗമൊക്കെ സെറ്റായിട്ട് ആരെടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിതാ ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഈർക്കിൽ വെച്ച് കുത്തുന്നതും അതുപോലെ ആവി വരുന്ന വീഡിയോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു 7 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ആവി വരും. പിന്നെ ഒരു 3 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉൾവശമൊക്കെ വെന്ത് ഇതുപോലെ സെറ്റായിട്ട് കിട്ടും. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം കുക്കറിൽ നിന്നും പതുക്കെ ഇങ്ങോട്ട് തട്ടിയെടുക്കുക കേട്ടോ. അപ്പം നമുക്കങ്ങോട്ട് ഒരുപാട് സമയം കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യാണ്, ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ സ്പാച്ചില വെച്ചിട്ട് ഇളക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടാറിയിട്ട് ചെയ്താൽ മതി. ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഭാഗ്യവശാൽ നമ്മളത് പൊട്ടിയൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, സ്പാച്ചില വെച്ച് ഇളക്കിയപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ അത് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും അടിവശം കരിയോ അങ്ങനെയൊക്കെ ടെൻഷനുള്ള ആൾക്കാരുണ്ടാവും. എവിടെയും കരിയില്ല, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നമ്മൾ പറയുന്ന ആ ഒരു കറക്റ്റിൽ നിങ്ങൾ ചോറെടുത്തിട്ടുള്ള അതേ കപ്പ് തന്നെ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉച്ചക്കത്തെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ്ങിൽ എന്താ അപ്പം ചായക്കടി എന്ന് കരുതിയിട്ട് ടെൻഷനാവുന്നവരുണ്ടാവും. വെക്കേഷൻ ടൈമല്ലേ, മക്കളൊക്കെ വീട്ടിലുണ്ടാവും അല്ലേ, ചിലപ്പം ഗസ്റ്റും ഉണ്ടാവും. അപ്പം എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക. അപ്പം ഇനി അരി അരക്കാനും കുതിർക്കാനൊന്നും നിൽക്കണ്ട. ഇച്ചിരി ചോറും അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കിക്കോളൂ. ഉൾവശം കണ്ടല്ലോ, നല്ല രീതിയിൽ ആരെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റാത്തത്. കാണുമ്പോൾ തന്നെ ക്യാമറയിൽ എത്രത്തോളം അറിയുന്നുണ്ട് അറിയില്ല. അപ്പോൾ കണ്ടല്ലോ, കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആരൊക്കെ നല്ല രീതിയിൽ എടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വെറും 5 മിനിറ്റ് മതി ഇതിന് മാവ് റെഡിയാക്കാൻ. പിന്നെ ഇപ്പോൾ ബാക്കി കാര്യം കുക്കർ നോക്കിക്കോളൂ അല്ലേ, കുറഞ്ഞ തീയിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചിലപ്പോൾ കലത്തപ്പം ഉണ്ടാക്കിയത് സോഫ്റ്റ് ആവാറില്ല, ചിലരുണ്ടാക്കിയാൽ നന്നാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എവിടെയും ഫ്ലോപ്പ് ആവില്ല, അടിപൊളി സെറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും.
പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ടീസ്പൂൺ നെയ്യിലാണ് നമ്മളിന്നത് റെഡിയാക്കിയത്. ഇനിയിപ്പോൾ നെയ്യ് താല്പര്യമില്ലാത്തവർക്കേ വെളിച്ചെണ്ണയൊക്കെ എടുത്തോളൂ കേട്ടോ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ഓയിൽ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊന്നും ചെയ്താൽ നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. കണ്ടല്ലോ, നല്ല ആവി പറക്കുന്ന അടിപൊളി ചായക്കടി. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് കഴിക്കുമ്പോഴേട്ടോ നമുക്ക് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റുക. നല്ലൊരു കട്ടൻ ചായയും ഇതുപോലെ ഒന്നോ രണ്ടോ പീസും ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ടി വരില്ല. മനസ്സും വയറും ഒരുപോലെ നിറയും. ഏതായാലും ഇതാ നമ്മൾ ബാക്കിയുള്ളത് കൂടി ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. ചോറൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. നല്ല രീതിയിൽ ആരെടുത്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്താ കൊടുക്കാന്ന് കരുതിയിട്ടൊന്നും ടെൻഷൻ ആവണ്ട. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിൻ്റെ ഈ ഒരു സോഫ്റ്റ് കണ്ടാൽ തന്നെ അറിയാം ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സൈഡും താഴെ ഭാഗം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.